പാലത്തായി കേസിൽ ഇന്നലെ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
കേസ് അട്ടിമറിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരടക്കം നടത്തിയ ഗൂഢനീക്കങ്ങളെ മറികടന്നാണ് പാലത്തായി പീഡനക്കേസിൽ പ്രതി കെ പത്മരാജൻ കുറ്റക്കാരനാണെന്ന് പോക്സോ കോടതി കണ്ടെത്തിയത്.
നാലാം ക്ലാസ്സുകാരിയുടെ മൊഴികളിലെ വൈരുദ്ധ്യത്തിലൂന്നി BJP നേതാവിനെതിരെയുള്ള കേസ് ദുർബലമാക്കാനായിരുന്നു IG Sreejith അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്.
പ്രത്യേക അന്വേഷണ സംഘം പോക്സോ വകുപ്പ് ചുമത്തിയതാണ് കേസിൽ നിർണായകമായത്.
കേസിൽ തലശ്ശേരി ജില്ലാ പോക്സോ കോടതി ഇന്ന് ശിക്ഷ വിധിക്കും. യെസ്, വിജീഷ് ഗോവിന്ദൻ വിശദാംശങ്ങൾ നൽകും. വിജീഷ്, ഇന്നലെ പ്രതി കുറ്റക്കാരനെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഗുരുതരമായ വകുപ്പുകൾ തന്നെയാണ് ചുമത്തിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മതിയായ ശിക്ഷ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്നിപ്പോൾ ഏത് സമയത്താണ് ശിക്ഷാവിധി ഉണ്ടാവുക, എന്തൊക്കെ പ്രതീക്ഷിക്കണം വിജീഷ്?
ജിൽസി, ഏകദേശം 5 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടം, ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടിയൊപ്പം ആ കുടുംബം ഇവരനുഭവിച്ച 5 വർഷത്തോളം അനുഭവിച്ച വലിയ വിഷമങ്ങളും വേദനകളും അതിനൊരു പരിസമാപ്തി എന്ന് നമുക്ക് പറയാം. ഒന്നും തിരിച്ചു കൊടുക്കാൻ പറ്റുന്നതല്ലെങ്കിലും നിയമത്തിന്റെ മുന്നിൽ കുറ്റക്കാരനാണെന്ന് തെളിയിക്കാനും ഒപ്പം ഒരു ചെറിയ സമൂഹമെങ്കിലും ഈ പെൺകുട്ടി പറയുന്നത് തെറ്റാണെന്ന് ധരിക്കുകയും ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതിൽ നിന്ന് മാറി ഈ പ്രതി കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ് ഇന്നലെ കോടതി. അത് തന്നെ ആ കുടുംബത്തിന് വലിയ ആശ്വാസമാണ്. ഇനി ശിക്ഷയിലേക്ക് വരികയാണെങ്കിൽ ഈ ശിക്ഷ 12 വയസ്സിൽ താഴെയുള്ള കുട്ടിയെ പീഡിപ്പിച്ചതിൻ്റെ അതിൻ്റെ ഒരു കാഠിന്യം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് പോക്സോ കോടതി ഇന്നലെ ഇയാളെ കുറ്റക്കാരനാണെന്ന് പറഞ്ഞത്. ആ കുറ്റക്കാരനാണെന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെ പറഞ്ഞിരുന്നു ബലാത്സംഗം നടന്നു എന്നുള്ളത് തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബലാത്സംഗത്തിന്റെ വിവിധ വകുപ്പുകൾ, ഒപ്പം തന്നെ 12 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടി എന്നുള്ള രൂപത്തിൽ പോക്സോയുടെ വിവിധ വകുപ്പുകൾ, ഇത് രണ്ടും കൂടി പരിഗണിക്കുകയാണെങ്കിൽ ജീവപര്യന്തം ഒപ്പം തന്നെ വധശിക്ഷ വരെ ലഭിക്കാവുന്ന കുറ്റമാണ് പ്രതി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ ഈ പോക്സോ പ്രത്യേക ജഡ്ജി AT Jalaja Rani തന്റെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഒരു രക്ഷിതാവിന്റെ സ്ഥാനത്തിരിക്കേണ്ട അധ്യാപകന്റെ ഭാഗത്തുണ്ടായിരിക്കുന്ന ഈ ക്രൂരകൃത്യം, അതിനെ ഒരു തരത്തിലും ഒരു നിയമത്തിന്റെ ചെറിയൊരു പഴുതുപോലും നൽകി പ്രതിയെ വിട്ടയക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ജഡ്ജി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കടുത്ത ശിക്ഷ പത്മരാജന് ലഭിക്കുമെന്നുള്ളൊരു വിലയിരുത്തലാണ് പൊതുവെ നിയമലോകം വെച്ചു പുലർത്തുന്നത്. നമുക്കറിയാം, ഈ 2021 ശ്രീജിത്ത് IGയുടെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് സംഘത്തിന്റെ അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെ ഈ പറയുന്ന K Padmarajan എന്ന് പറയുന്ന BJP Thrippangottur panchayat പ്രസിഡന്റായിരുന്ന ആളിനെ ജാമ്യം ലഭിച്ചിരുന്നു. അതിനെ തുടർന്ന് ഇത്രയും നാൾ അദ്ദേഹം പുറത്തായിരുന്നു. ഇന്നലെ ഈ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ തലശ്ശേരി സബ് ജയിലിലേക്ക് പ്രതിയെ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് രാവിലെ ഈ വിധി പറയുന്ന ഘട്ടത്തിൽ പത്മരാജനെ കോടതിയിലെത്തിക്കും. ഒപ്പം തന്നെ ഇതിനകത്ത് ഈ സമൂഹത്തിന്റെ അകത്ത് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് എതിരെ അടക്കം നടക്കുന്ന ലൈംഗികാതിക്രമം ഉൾപ്പെടെ തടയുന്ന തരത്തിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു മാതൃകാപരമായിട്ടുള്ള ശിക്ഷയായിരിക്കും പോക്സോ കോടതിയുടെ ഭാഗത്തുണ്ടാകുക എന്നുള്ളതാണ് വിലയിരുത്തൽ. ഇന്നലെ ശിശുദിനമായിരുന്നു. ആ ശിശുദിനത്തിലാണ് ഒരു സ്കൂൾ അധ്യാപകനായിരിക്കുന്ന ഇത്തരത്തിൽ കുട്ടികളടുത്ത് ലൈംഗിക വൈകൃതം കാണിച്ച ഒരാളിനെ കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയത്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ നീണ്ട 5 വർഷം നീണ്ട നിയമ പോരാട്ടം, ആ കുടുംബവും ഒപ്പം തന്നെ ആ കുടുംബത്തിനൊപ്പം നിന്ന ആ നാട്ടുകാരും ചേർന്ന് നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലം ഇന്നലെയാണ് ഉണ്ടായത്. ഇനിയിപ്പോൾ അതിനകത്തുള്ള ശിക്ഷ ഇന്ന് 11 മണിയോടുകൂടി വിധിക്കും. വലിയ പ്രതീക്ഷയാണ് ആ കുടുംബത്തിനുള്ളത്. കാരണം കുട്ടി അനുഭവിച്ച വേദന മുഴുവൻ കണ്ടറിഞ്ഞവരാണ് ആ കുടുംബം. അതുകൊണ്ട് തന്നെ നിയമം കടുത്ത ശിക്ഷ തന്നെ ഈ പ്രതിക്ക് നൽകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കുടുംബവും ഒപ്പം നിന്ന നിയമ അഭിഭാഷകരുൾപ്പെടെയുള്ള നിയമസമൂഹവും. ജിൽസി.
യെസ്, എന്തായാലും ഇന്ന് 11 മണിക്കാണ് പ്രതിക്കുള്ള ശിക്ഷ പ്രഖ്യാപിക്കുക. മതിയായ ശിക്ഷ ലഭിക്കും. മാത്രമല്ല, അങ്ങനെ ഒരു കേസ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ആ തുടക്കത്തിലൊക്കെ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുമ്പോൾ അവരുടെ മാനസികാവസ്ഥ കൂടെ, ഇരയുടെ മാനസികാവസ്ഥ കൂടെ നോക്കണം. ഒരുപാട് ആളുകൾ കല്ലെറിയുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായതായിരിക്കും.
കാരണം ഒരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ പിതാവിനെ പോലെ സംരക്ഷകനായി നിൽക്കേണ്ട ഒരാളാണ്.
അതെ, സംരക്ഷിക്കേണ്ട ആളാണ്.
പക്ഷേ അദ്ദേഹം ചെയ്തിരിക്കുന്നത് ഇത്തരത്തിൽ വളരെ മോശപ്പെട്ട ഒരു കാര്യമാണ്.